നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾ നൂറ് ഗ്രാമിൽ ഇല്ലാതായ ദിനം. ഇത് അസാധാരണവും അത്ഭുതപ്പെടുത്തുന്നതാണെന്നും രാജ്യം വിലയിരുത്തുമ്പോൾ സ്വർണവും വെള്ളിയും വെങ്കലവും നേടിത്തരുന്ന ആവേശത്തിനപ്പുറം അഭിമാനത്തിനപ്പുറം നിങ്ങളെന്തോ ഈ രാജ്യത്തിന് നൽകുന്നുണ്ട് പ്രിയപ്പെട്ട Vinesh Phogat. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ന് ആശ്വാസവാക്കുകൾ കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന പലരും ഡൽഹിയുടെ തെരുവിൽ വലിച്ചിഴച്ചപ്പോൾ ക്രിമിനലുകൾ നടപ്പിലാക്കുന്ന അടിച്ചമർത്തലുകളെ താങ്കൾ ചോദ്യം ചെയ്തപ്പോൾ ഇരയാക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കാൻ മുൻപന്തിയിൽ താങ്കളുണ്ടായിരുന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഫീമെയിൽ ഗുസ്തി താരം, ലോക ചാമ്പ്യനെ പോലും തോൽപ്പിച്ച നിമിഷവും നാം കണ്ടിരിക്കുന്നു. ജയവും പരാജയവും ജീവിതത്തിന്റെ ഭാഗമാണെങ്കിലും അവസാന നിമിഷത്തിൽ കയ്യെത്തും ദൂരത്ത് സകലവിധ സാധ്യതകളും മുന്നിലുള്ള സാഹചര്യവും പിന്നിട്ട് എങ്ങനെ നൂറ് ഗ്രാമിൽ രാജ്യം തോറ്റുപോയെന്ന് വലിയ ചോദ്യമാണ്. ഒരിക്കൽ തന്റെ പ്രതിഷേധത്തിന്റെ മുഖം ഇന്റർനെറ്റിൽ നിറഞ്ഞപ്പോഴും ജീവിതം തന്നെ ഗുസ്തിക്കായി മാറ്റിവെച്ച പോരാട്ട വീര്യത്തിനപ്പുറം ജന്തർ മന്ദറിൽ സഹതാരങ്ങൾക്കൊപ്പം പരിച പോലെ നിലനിന്നപ്പോഴും രാജ്യത്തിനായി നേടിയ മെഡലുകൾ ഗംഗാ നദിയിൽ എറിയുമെന്ന് നിശ്ചയിച്ചപ്പോഴും വിനേഷിന്റെ പോരാട്ടവീര്യം പലർക്കും പ്രചോദനമായിരിക്കാം. ഒരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കാം. ഇന്ത്യയുടെ ഗോൾഡൻ ഗേൾ ജന്തർ മന്ദറിൽ നിന്ന് പാരീസ് ഒളിമ്പിക്സിലേക്ക് പറന്നുയർന്ന അവരെ മറ്റെന്ത് വിളിക്കും?